This is video, video.
നമസ്കാരം. ഇത് അക്കിത്തം തറവാടാണ് കേട്ടോ. എൻ്റെ അമ്മൂമ്മയുടെ വീടാണ്. ഇന്ന് നല്ലേടത്തെ അടുക്കളയിലല്ല കാണിക്കണത്, എൻ്റെ അമ്മൂമ്മയുടെ വീടാണ്. മഹാകവി അക്കിത്തം ജനിച്ച വളർന്ന സ്ഥലമാണ്. അപ്പം ഞങ്ങൾ ഒരു കുഞ്ഞു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു വീഡിയോ ആണത്. എല്ലാവരും കൂടെ ഒന്ന് കൂടിയതിൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും. കുറേ കാലങ്ങൾക്ക് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടിയതാണ്. ഇത് അക്കിത്തം കവിയുടെ അനിയനാണ് നാരായണ മാമൻ, ആർട്ടിസ്റ്റാണ്. ഇത് അത്രശ്ശേരി ത്രിവിക്രമേട്ടൻ കവിയുടെ മകളെ ഇന്ദ്രോപ്പളെ വിജയിച്ച ആളാണ്. അമ്മാവൻ്റെ പിറന്നാളൊന്നുമല്ല, എന്നാലും അമ്മാവനാണ് കർണൂര് നാരായണമാമൻ. അപ്പോൾ നാരായണമാമനെ ഒരു കേക്ക് കട്ടിയിച്ചാണ്. കുട്ടികളെല്ലാവരും കൂടി ഹാപ്പി ബർത്ത്ഡേ പാടുകയും ചെയ്തു.
ഇതാർക്കാ വേണ്ടത്? ഇതെങ്ങനെ എടുക്കുക?
പണ്ട് അമ്മാത്ത് വന്ന് ഇങ്ങനെ ഊരി വെച്ച് തന്നിരുന്നത് മുത്തശ്ശിയാണ്. മാങ്ങ പൂളിയിട്ട് സന്ധ്യയാകുമ്പോൾ എല്ലാവർക്കും വലിയ കിണ്ണത്തിൽ ഇങ്ങനെ പൂളി വെച്ച്, അതായത് അമ്മയുടെ മുത്തശ്ശി കേട്ടോ. അപ്പോൾ അതൊരു രസമാണ്, എല്ലാവർക്കും ഒരേപോലെ പുളി. അത് അമ്മ എൻ്റെ അമ്മയുടെ വീട്ടിലും അങ്ങനെ കേട്ടോ, മുത്തശ്ശൻ അങ്ങനെ ചെയ്തു തരും. വൈകുന്നേരം ആകുമ്പോൾ എല്ലാവർക്കും മാങ്ങാപ്പുളി, എല്ലാ മാങ്ങയുടെയും കഷ്ണം എല്ലാവർക്കും കിട്ടണം, അങ്ങനെയാണ്.
അതെ, കിട്ടിയൊരു പോട്ടെ, വണ്ടി പോട്ടെ പോട്ടെ, മതി മതി മതി, ദൂരത്തേക്ക് പോട്ടെ.
അമ്മയുടെ അമ്മായിയാണത്, സാവിത്രി അമ്മായി. മറ്റേത് അമ്മൂമ്മയുടെ അനിയത്തി ഒയമ്പിള്ളി ചിറ്റശ്ശിയാണ്. ഞങ്ങളെല്ലാവരും കൂടെ നടുമുറ്റത്തിരുന്ന് വർത്തമാനം പറയണം. എൻ്റെ തൊട്ടടുത്തിരിക്കണ മുണ്ട് മെഷിട്ടത് സുനന്ദെടുത്തി കേട്ടോ. സുനന്ദെടുത്തിയായിരുന്നു ഞങ്ങളുടെ സുന്ദെടുത്തി, സുജയെടുത്തി, പിന്നെ സജിയെടുത്തി, ഇവരൊക്കെ ഞങ്ങളുടെ ഹീറോയിൻ ആയിരുന്നു, അന്നത്തെ താരങ്ങളായിരുന്നു ഞങ്ങളുടെ ഇടയിൽ. അവരുടെ വർത്തമാനം കേൾക്കാനാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം. അവര് അമ്മയുടെ ഫ്രണ്ടാണ് കേട്ടോ. അമ്മയെ ചോദിച്ചപ്പോഴേക്കും കണ്ണ് നിറഞ്ഞു അവളുടെ. അവരൊപ്പം കളിച്ച് നടന്നിരുന്നതാണ് അത്ര ഇവിടെ. തെക്കിണിയാണത് കേട്ടോ. ദേവനൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് മുത്തശ്ശനല്ലേ?
മുത്തശ്ശി.
അതായത് കവിയുടെയൊക്കെ അച്ഛൻ, വല്യമാവന്റെ, ഇവരുടെ എൻ്റെ മുത്തശ്ശിയുടെ വല്യമാവന്റെ എല്ലാവരുടെയും അമ്മാവന്മാരുടെയൊക്കെ അച്ഛൻ.
അച്ഛൻ.
ഇത് അമ്മാവന്റെ ചിത്രങ്ങള്,
പെയിന്റിങ്സ്.
അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അമ്മ, വല്യമ്മ, അത് ശരി, അത് ശരി.
ഇവിടുത്തെ അവസാനത്തെ പത്തനാടിയാ.
വല്യമ്മ അല്ലേ?
എന്താണ്?
ഈ പേരെങ്ങനെ നിലനിർത്തി കൊണ്ടുപോണത് നാരായണമാമനാണ് കേട്ടോ, അതിൽ യാതൊരു സംശയവുമില്ല. അമ്മാമൻ ഓരോ ഭാഗങ്ങളായിട്ട് നേരേക്കി നേരേക്കി അങ്ങനെ നല്ല വൃത്തിയിൽ വലിയൊരു തോതിൽ ചെതലും ഒന്നുമില്ലാണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. മാമൻ താമസം നാട്ടിലല്ല, എന്നാലും അമ്മാമൻ വരുന്ന സമയത്തൊക്കെ വൃത്തിയാക്കിയിടും അത്.
എങ്ങനത്തെ സിനിമയിലാണ് അഭിനയിക്കുന്നത്? കുട്ടികളുടെ സിനിമയിലാണോ വലിയവരുടെ സിനിമയിലാണോ? കുട്ടികളുടെ. പ്രേതത്തിന്റെയോ? അയ്യോ, അപ്പൊ പ്രേതാവാൻ പറ്റുമോ? കണ്ണൊക്കെ അങ്ങനെ തുറച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയൊക്കെ ചെയ്യോ? അതെങ്ങനെ ഒന്ന് കാണിച്ചു തരുമോ? ഒന്ന് പ്രേത അത് അങ്ങോട്ട് അങ്ങോട്ട് നോക്കിട്ടെ ക്യാമറ. ആ അയ്യോ, പ്രേതാവാൻ പറ്റൂട്ടോ. ആ അക്കിത്തത്ത കുട്ടിയാണ്, പ്രേതാവാൻ നല്ല ഇഷ്ടാണ്, പ്രേതത്തിന്റെ സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ട്. അപ്പൊ സുഹാനിരാത്ത് അതറിയോ? ആ പാട്ടറിയോ? പാട്ട് പാടുവോ? ഇല്ല.
ഇത് എന്റെ ഒപ്പുള്ള പെരാങ്ങട്ടൊപ്പുള്ള
അമ്മാമൻ പഴയ ഫോട്ടോകള് മുഴുവൻ കാണിച്ച് തളർത്താണ് മനുഷ്യന്മാരെ.
സാവിത്രി ദേവേന്ദ്രൻ അല്ല.
അമ്മാമൻ പഴയ ഫോട്ടോകള് കാണിച്ചു തരാണ്.
ഉച്ചയായി ഊണിൻ്റെ പരിപാടി തുടങ്ങി. നിലത്തിരുന്നിട്ടാണ് ഒരു ഭാഗത്ത് ഊണ് കഴിക്കണത്. നാലരത്തിന്റെ വക്കത്തൊക്കെ ഇലട്ടുണ്ട്. പണ്ട് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, നിലത്തിരുന്നിട്ട് തന്നെയാണ് ഊണ് കഴിച്ചിരുന്നത്. പിന്നെ നിലത്തിരിക്കാൻ വയ്യാത്തവർക്ക് ഇതാ മേശപ്പുറത്ത് ഇലട്ടിട്ട് അങ്ങനെയുണ്ട്. അമ്മായിമാരൊക്കെ ഊണ് കഴിക്കുകയാണ്. അപ്പുണ്ട്. ഇത് സതിയമ്മായി, വത്സലമ്മായി, പിന്നെ ആരാ പാർവതിയപ്പോൾ, കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. സുനന്ദേടത്തി, വെമ്പിള്ളിട്ടശി ഭദ്രമായി. അപ്പോൾ ഊണ് നടക്കുകയാണ്. എല്ലാവരും ഇരുന്ന് ലാസ്റ്റ് പതിക്കാട്ടോ ഞങ്ങളിരുന്നത്. പണ്ട് ഞങ്ങളിങ്ങനെ ആയിരുന്നു കേട്ടോ, ഞാൻ, നീമ, ജോർത്തി. അന്ന് പക്ഷേ ദിവ്യ അവരൊന്നും കൂട്ടിയിരുന്നില്ല കൂട്ടത്തിൽ. അവരൊന്നും ദിവ്യയും അശ്വതിയും അമൃതയും അവരൊന്നും കൂട്ടത്തിൽ കൂട്ടില്ല. ഞങ്ങളാണ് ഒരു സെറ്റായിട്ട് ഇങ്ങനെ നിയമകഷ്ടി നുഴഞ്ഞു കയറും എൻ്റെ നീത്തി ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് കൂടാനിങ്ങനെ നോക്കും, അങ്ങനെയായിരുന്നു.
പറയാം പറയാം, ഒക്കെ വോയിസ് ഓവർ കൊടുക്കും.
ഞങ്ങളൊക്കെ പരിചയപ്പെടുത്തണം. എല്ലാവരെയും പരിചയപ്പെടുത്തിക്കോളൂ.
അല്ല, ഇപ്പൊ തന്നെ പരിചയപ്പെടുത്താനോ?
ഞാനപ്പോ തന്നെ പരിചയപ്പെടുത്തിക്കോളൂ.
ഇത് അക്കിത്തത്താണ്, നല്ലേടത്ത് അടുക്കളയല്ല. അശ്വതിയെ പക്ഷെ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട്.
അതിലൊക്കെ ഡാൻസ് സ്റ്റുഡന്റ് ആണ്. ടൂർ വീഡിയോയിലൊക്കെ കാണാം. പറഞ്ഞോളൂ, നിങ്ങൾ പറയുന്ന. ആ ദിവ്യ അമ്മാവിന്റെ മോളാണ്. അത് അശ്വതിയുടെ അനിയത്തി അമൃത, ജ്യോതി എന്ന് നമ്മൾ വിളിക്കും.
അമൃത, ജ്യോതി.
നീമ പിന്നെ എല്ലാവർക്കും അറിയാം. അതിന്റെ ഇടയിലൊരു കുഴപ്പമുണ്ട് വെച്ചു, സാരില്ല. ഞങ്ങൾ പഴയ ടീമാണ് കേട്ടോ.
പിന്നെ അതായത് മുകളിലേക്കുള്ള കോണി, ഓരോരോ മുറികൾ കേട്ടോ. മുകളിലൊക്കെ നല്ല രസമാണ്. അത്തമോൾ ഇപ്പോഴും ചാണകം മെഴുകിയ നിലമാണ് കേട്ടോ. അമ്മാവന്മാരുടെ മുറികളും ഞങ്ങൾ കിടന്നിരുന്ന സ്ഥലവും ഒക്കെ കാണിച്ചു തരാം. നല്ല രസമാണ് കാണാൻ. പക്ഷെ എത്ര തണുപ്പാണ് ഇതിൻ്റെ ഉള്ളൊക്കെ എപ്പോഴും. ഇത് നാരായണമാവൻ്റെ മുറിയാണ് കേട്ടോ.
ഇവിടെ നിറയെ ചിത്രങ്ങളാണ് കേട്ടോ.
ഇത് നാരായണ മാമന്റെ മുറിയാണ് കേട്ടോ. അതായത് ആർട്ടിസ്റ്റ് അക്കിത്തം നാരായണൻ, അദ്ദേഹത്തിന്റെ റൂമാണിത്. ഞങ്ങൾ പണ്ടെങ്കിലും വരുമ്പോ ഇവിടെ ഇങ്ങനെ നിറയെ പെട്ടികൾ, അല്ലെങ്കിൽ പെട്ടികൾ പറഞ്ഞു. ഒരു ചോപ്പ് പെട്ടിനെ, ചോപ്പ് പെട്ടി, വലിയൊരു ചോപ്പ് പെട്ടി, ഇങ്ങനെ വാലുള്ള ഒരു ചോപ്പ് പെട്ടി. അത് തുറന്നങ്ങനെ കുറെ പൗഡറും സോപ്പും നമുക്ക് സെന്റ് കുപ്പികള്, നമുക്ക് എന്താ തരാന്ന് വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ നിൽക്കും. എന്തെങ്കിലും ഒന്ന് ഞങ്ങൾക്ക് കിട്ടും കേട്ടോ, കുഞ്ഞിത് എന്തെങ്കിലും തരും. അങ്ങനെ അമ്മാവന്റെ റൂമാണിത്.
ഇനി ഈ മുറി, ഇതൊരു നടുവിലത്തെ മുറിയാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം രണ്ട് മുറികളുണ്ട്. ഇത് ഞങ്ങളൊക്കെ കിടന്നിരുന്ന പെങ്കടാങ്ങൾ കിടന്നിരുന്ന റൂമാണ്. നിരത്തി പായി ഗോസറൊക്കെ ഇട്ടിട്ട് ഒരു കിടപ്പാണ്. വല്ല വിശേഷങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്. കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് വിളിച്ചാവണത് അറിയില്ല. അങ്ങനെ കിടന്ന് കുറേ നേരം വർത്തമാനം പറയും.
ഇവിടേക്കൊക്കെ വരണം പെയിന്റ് അടിക്കണ്ടേ.
കുറേ കഴിഞ്ഞാൽ മുത്തശ്ശി ഒരു ചീത്ത പറയലുണ്ട്, ഇനി കിടന്നുറങ്ങി വേഗം, ഇത്ര നേരമായി കിടക്കണു പറഞ്ഞിട്ട്.
ഇത് മുകളിലേക്കുള്ള വഴി, രണ്ടാം നിലയിലേക്ക് അല്ലേ?
അതെ, Second second.
ഇതിപ്പോ ഫസ്റ്റ്, ഇത് സെക്കൻഡ് അല്ലേ? അയ്യോ, നിലം കണ്ട. ഞങ്ങളൊക്കെ ഉള്ള സമയത്ത് അവിടെയൊക്കെ ഇങ്ങനെയായിരുന്നു കേട്ടോ.
ഇതെന്ത്?
നഞ്ചീരുങ്കാട്ടം. ഇത് രണ്ടാമത്തെ അല്ല, രണ്ടാമത്തെ ഫ്ലോറില്ലേ വരണേ? ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഫ്ലോർ അല്ലേ?
എനിക്കറിയാം. അപ്പൊ നേരത്തെ സെക്കൻഡ് ഫ്ലോർ അല്ലേ?
ആ ആ ഇതിന്റെ മുകളിലുണ്ടേ.
എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. നീ മുകളിലുണ്ടോ?
ആ, ഇതിന്റെ മുകളിലുണ്ടല്ലോ. പക്ഷെ അത് തുറന്നുണ്ടോ അറിയില്ല.
എന്താ?
എന്താ കുറ്റിയിട, ഒരു കുഞ്ഞുവാതില്. ഇതൊക്കെയുള്ള സൂത്രോട്ടയവും അതിനെ ഭംഗിയാക്കിയതാവും. അമ്മാവിന്റെ ചിത്രങ്ങള്, ക്യാൻവാസുകള്, വരയ്ക്കാനുള്ള സാധനങ്ങള്, അതൊക്കെ അമ്മാമാരൊക്കെ കൃഷ്ണമാരുടെ പഴയ പണ്ടത്തെ പെട്ടികളൊക്കെ ആണ് കേട്ടോ. ദുബായിൽ നിന്ന് വരുന്ന നിന്റെ മുത്തശ്ശന്റെ ആ കൃഷ്ണമാരുടെ പെട്ടികളാവുന്നൊക്കെ തോന്നുന്നതൊക്കെ.
ആ, അങ്ങനെയാവും. ഗൾഫ് കുട്ടികൾ
ആ ഗൾഫ് പെട്ടികള്.
പണ്ടൊന്നും ഫാനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫാനൊന്നും ഇല്ല എൻ്റെ കിടക്കാൻ. കുറച്ച് നേരം അങ്ങനെ വീശി വീശി കിടക്കും.
എന്താ സാധനം?
ഞങ്ങളൊക്കെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങിയായിരുന്നു.
വട്ട കളി.
തൊടത്ത
വടിഞ്ഞങ്കരങ്കടി കളി
വളപ്പിലെ.
ആർക്കെങ്കിലും സ്ഥലം കൊടുത്തു പറ്റിയ പോലീസുണ്ടാവും.
ഉള്ളിൽ ഉള്ളിൽ ഉള്ളിൽ
അതെ, ഇപ്പൊ ഞാൻ ഫോട്ടോ എടുക്കുന്നുണ്ട്, പക്ഷെ അത് ക്ലിയർ ആകെ നാശാവും വിചാരിച്ച് എന്നിട്ട് അതെ, ആ സാവിത്രിക്ക് ഒരു ജാക്കറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്നു.
ഇപ്പൊ കയ്യിലുണ്ടോ തവള? അറിയില്ല കേട്ടോ. ഇതെന്റെ അമ്മാവനാണ് കേട്ടോ, ചെറിയ അമ്മാവൻ. ഇത് അമ്മായി.
അതിന്റെ പൈസ ഞാൻ വന്നാൽ തരാം.
ആ നടുമിറ്റല്ലേ എവിടെ നോക്കിയാ കാണണേ?
എന്തായാലും ഇന്നത്തെ വരവ് ഭയങ്കര ഒരു ബഹളം വീണ്ടും ഇവിടെ ഭയങ്കര മറ്റേത് ആകെ ഇതിന്റെ മുമ്പ് വീട്ടിൽ ഓരോന്നിട്ട് വന്നപ്പോഴൊക്കെ
കാണിക്കും കണ്ടാ മുല്ല മുല്ല ഇങ്ങനെ പടർന്നാ നിക്കണേ. അയ്യോ അയ്യോ, എന്ത് രസാ.
അമ്മ അമ്മ
ഇവിടെ ഇങ്ങനെ ഭയങ്കര നിശബ്ദത.
മുല്ല നിക്കണൊക്കെ ഫുള്ള് മൂടിയിട്ടേ മുല്ല.
ആ ആ ആ
ഒരു വിഷമമാണ്.
ഉം. ഇത് കഴിഞ്ഞോ?
ഇവിടെ കമാന്റെ ചിത്രങ്ങളാണല്ലേ?
ആ, അതെ.
കമാന്റെ ചിത്രങ്ങൾ.
അത് ഭയങ്കര രസമുണ്ട്. ഇത് അമ്മാവന്റെ ആണോ?
തബല ആരാ ചെയ്തിരുന്നു? തബലേ ആരാ ചെയ്തിരുന്ന കഴിക്കാം.
അമ്മാവന്റെ ഇത് അമ്മാവന്റെ അല്ല തോന്നുന്ന കാണുമ്പോ അല്ലേ? ഈ ചിത്രത്തിന് അമ്മാവന്റെ ഇത് അമ്മാവന്റെ താന്ത്രിക് ചിത്രങ്ങളല്ലേ?
ശേഖരൻ്റെ ആണോ? താന്ത്രിക്കല്ലേ?
ഇല്ലേ കുട്ടി?
തുറക്കണ്ട കേട്ടോ, തുറന്നാ ചിലപ്പോ
ഗണപതി ഉണ്ട്, ഗണപതി.
ഇല്ല, ഇവിടെ ഒന്നും ഇല്ല, കാണാനില്ല. തുറക്കാനുള്ള ആ ഉണ്ട് കേട്ടോ, കിട്ടി. ഞാന് അത് പണ്ടത്തെ
ബാത്റൂം.
ആ.
ആ, ഓവറയാണ് കേട്ടത്.
ഓവറ.
പണ്ടത്തെ ഓവറ ഓവറ.
ഓവറാന്നാ പറയാട്ടോ. അതെന്താണ് സാധനം?
പഴയ ഓവറ.
പണ്ട് ബാത്റൂം ഇങ്ങനെയാ.
അറ്റത്തേക്ക് ഇങ്ങനെ ഇതാ പടിയാണ് ദൂരെ.
ഞാനൊക്കെ എങ്ങനെയൊക്കെ ഇങ്ങനത്തെ കെട്ടപ്പേരൊക്കെ വരുന്നില്ലേ? റൂമിനോടൊരു ആക്രാന്താട്ടോ.
ഞാൻ വടക്കേറ.
അതേതാ?
അക്കിത്തത്തിനെ പ്രസവിച്ചതാണ്.
ഏത്
അപ്പുറത്ത് വടക്കേറയില്.
വടക്കേറ അല്ലേ?
വടക്കേറ പണ്ട് പ്രസവിച്ച് കിടന്നാണ്.
അതായത് കവി, സാക്ഷാൽ അക്കിത്തം കവിനെ പ്രസവിച്ച, വലിമാനെ പ്രസവിച്ച സ്ഥലം റൂം അല്ലേ?
പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുക
അത് കഴിഞ്ഞിട്ട് അവസാനം ദേ ജോർത്തി, ജോർത്തിയുടെ അമ്മയാണ് ഈ റൂമിൽ, അമ്മായിയാണ് പ്രസവിച്ച് കിടന്നത് അത്ര. അയ്യോ, പഴയ പാത്രങ്ങളും
നിന്റെ അമ്മായി വന്നാണ്.
പുറത്താളം പുറത്താ തളം. പക്ഷെ നമുക്കും ഇവിടെ മുത്തശ്ശി ഇവിടെ കടന്നിരുന്നേ. അങ്ങനെയാണ് ഈ മുറി അറിയാം.
ഇന്ന് പൊട്ടക്കിണറ്.
എന്താ കൊക്കർണി? കൊക്കർണി
കൊക്കർണി പറഞ്ഞാ കിണറിന് വാലുണ്ട് ആദ്യം.
ഇത്രയും ഗംഭീരായിട്ട്
ഇവര് ഇവരുടെ കൂട്ടത്തിലൊക്കെ ഞങ്ങളെയൊക്കെ കൂട്ടും, എന്നെയൊക്കെ കൂട്ടും.
നിങ്ങളില്ല.
പക്ഷെ എന്താ ചില സമയത്ത് അങ്ങോട്ട് തഴയും.
ചില സമയത്ത് ഒരു
ചില സ്വകാര്യങ്ങൾ പറയുമ്പോ അപ്പൊ നമ്മളൊക്കെ കൂട്ടുള്ളൂ.
അതെനിക്ക് ഇവരുണ്ട്.
ഞാനെന്നെ നുഴഞ്ഞു.
അതിന്റെ ഇടയിൽ കൂടെ അതല്ല
ഞാൻ നീന്തൽ പഠിച്ചത് അങ്ങനെയാണ്. അല്ല, നീന്തൽ എന്താ അറിയോ, ഇവര് നടുക്ക് കുളത്തിന്റെ നടുക്ക് പോയി നിന്നിട്ടാണ്
സ്വകാര്യം മനസ്സിലാക്കാൻ.
ഞാൻ നീന്തി നിർത്തി.
പഴയ കഥകളാണ് പറയുന്നത് കേട്ടോ.
ദിവ്യ കാണാതെ സിനിമയ്ക്ക് പോകും.
അതാണ്
ദിവ്യ അറിയാലോ ചെലപ്പോ അത്
പറയണത്. പണ്ട് ഇത്ര നല്ല സ്വഭാവമാണെങ്കിൽ എന്താവുമായിരുന്നു ദിവ്യടുത്തത്.
അയ്യോ, കൊളപ്പുരയൊക്കെ പൊളിച്ചു അല്ലേ?
എന്താ ഇവരെങ്ങനെ അറിയോ, സുജിയടുത്ത് സുജിയടുത്തൊക്കെ രാത്രി ആയാലും സുജിയത്തി സുജിയത്തി നെയ്യുട്ടോ നീ ഉറങ്ങിയോ ഉറങ്ങിയൊക്കെ ചോദിക്കും.
ബച്ചു അടിപൊളിയേ. ആ, നീമി ദിവ്യം തട്ടും.
അതെ, അങ്ങനെ ഞങ്ങൾ ഉറങ്ങി.
അശ്വതി പിന്നെ ഇല്ല, അശ്വതി സ്ത്രീ ഇല്ല ഇല്ല, അശ്വതി ഇതട്ടാ.
എന്നിട്ട് ഞങ്ങൾ ഉറങ്ങി പറഞ്ഞാ പിന്നെ ഇവരങ്ങോട്ട് തുടങ്ങും.
അയ്യോ, കൊളൊക്കെ കേടുവന്നു അല്ലേ?
നമ്മൾ ഉറങ്ങാണ്ട് കിടക്കുകയാണ് പിന്നെ അല്ലേ?
ഞാൻ
സിനിമയ്ക്ക് പോകാൻ പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ സിനിമയ്ക്ക് പോകുമ്പോ നന്ദേട്ടനും കൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ്.
നന്ദേട്ടനെ കൂടിയുണ്ട്.
നന്ദ നാലാം ക്ലാസ്. അപ്പൊ ചോദിക്കാൻ സിനിമയ്ക്ക് പോകാൻ പുറപ്പെട്ടപ്പോ നന്ദിനെ വിളിച്ചു, നിനക്കല്ലേ സ്കോളർഷിപ്പ് പരീക്ഷ ചോദിച്ചു. മുത്തശ്ശി മുത്തശ്ശി നിനക്ക് പരീക്ഷ ആയിരുന്നു. അല്ല മുത്തശ്ശി, ഞാൻ പുസ്തകം കയ്യിലിട്ടിട്ടുണ്ട്.
നന്ദേട്ടാ, നന്ദേട്ടനെയാണ് പറയണേ.
ഇന്റർവെൽ സമയത്ത്
അത് കിടക്കാൻ വിചാരിച്ചാൽ കണ്ണടച്ചാ ഞാൻ ഉറങ്ങി പോട്ടോ. എന്നിട്ട് ഇന്നലെ പറഞ്ഞേ ചക്കയുടെ കാര്യമൊക്കെ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
രണ്ട് കടവുണ്ടായിരുന്നില്ലേ? രണ്ടോ മൂന്നൊക്കെ കടവുണ്ടായിരുന്നു അപ്പുറത്ത്.
രഹസ്യങ്ങള് ഇവിടെ.
അയ്യോ ബച്ചു, നീന്താനും കൂടി അറിയില്ലട്ടോ മന്തിയമ്മ.
അയ്യോ ഈശ്വര, വേണ്ട.
അന്ന് ഈ കുളമൊക്കെ എനിക്ക് ഭയങ്കര വലിപ്പമായിരുന്നു ഉണ്ടായിരുന്നു.
ആ വലിപ്പല്ലേ അതുണ്ടായിരുന്നു, വലിപ്പമുണ്ടല്ലോ.
കുളം ഇടിഞ്ഞതാണോ നമ്മള് വലുതായതാണോ?
പിന്നെ ഇതൊന്നും അല്ല അന്നത്തെ കുളം, എത്ര ദൂരെ വന്നിട്ടുണ്ട്, ഇടിഞ്ഞു പോയിട്ടായിരിക്കും.
അതല്ല, ഇടിഞ്ഞ പോയതാണോ? കുളക്കരയൊക്കെ പോയില്ലേ?
എംടിയുടെ കുളങ്ങളിലുള്ള ഒരു കുളമാണ് ഇത്. എംടി പണ്ടേ കുളിച്ചിട്ടുണ്ട് ഇവിടെ വന്നിട്ട് അല്ലേ?
ആ ആ തങ്കവേലു പറഞ്ഞതാണ്.
എംടിയുടെ കുളങ്ങളില്.
എംടി ഞാനൊക്കെ കുളിച്ച കുളമാണ്.
ആ ഞാൻ കുളിച്ചതിന് ശേഷമാണ് ഇത്ര വൃത്തികേടായത്. അവസാനം കുളിച്ച ആള് നീ വേണം.
അതൊക്കെ
ഗോളടിക്കാതെ വയ്യ.
നമ്മളടിക്കും അവസാനം നീ
ഒന്നാമതേ
ലാസ്റ്റ് ഗോൾ
കുളിക്കാൻ.
രാവിലെ അല്ല കയ്യിലൊരു തോർത്തുണ്ട്, ജട്ടിയും ഒരു ഷെമ്മീസും പാൽപ്പൊടിയായിട്ട് വരും.
എന്റെയാണ്.
ഇപ്പൊ ആലോചിക്കാൻ കുളത്തില് പല്ലേക്കാന്നുള്ളത് അല്ലേ?
അതൊരു വരവാണ്.
കുളത്തിൽ പല്ലേക്ക പല്ലേക്ക്
കുളത്തിലാണ് നിങ്ങൾ പല്ലേക്കുക. ഇങ്ങനെ ഇങ്ങനെ
അത് സച്ചികമായി വന്നിട്ട് അമ്മായിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യം അതായിരുന്നു.
എന്താ അവിടെ കുളത്തില്
പുറത്തുനിന്ന് അത് ഇതെന്താ അവര് ചെയ്യണേ ചോദിക്കായിരുന്നു. അയ്യോ എനിക്ക് വയ്യ.
എന്തൊക്കെയാ ബച്ചു
എന്തൊക്കെ ഭയങ്കര മാറ്റല്ലേ ആ കുളം.
പഴയ ഓർമ്മയിൽ കുറച്ചേരം കുളക്കടവിലൊന്ന് ഇരുന്നതാട്ടോ. കുത്തി നീപ്പിച്ച് രാവിലെ വന്ന് എല്ലാ വിശേഷങ്ങൾക്കൊക്കെ അല്ലേ വരും വർത്താനം പറഞ്ഞ.
അതെ. എന്നിട്ട് ചെന്നാ ചോദിക്കാ, എന്താ നിങ്ങൾ കുളം കുത്തിയിട്ടാണോ കുളിച്ചത്?
ആ കുളം കുളിച്ചിട്ടാ കുളിക്കണ, എത്ര നേരായി പോന്നിട്ട് റെഡി ആയിണ്ടാവും.
എത്ര നേരായി പോന്നിട്ട്?
ഒരു കംപ്ലൈന്റ് ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ.
അതെ,
അന്നൊരു വേസ്റ്റും ഇല്ല.
അന്നൊക്കെ ഇവരോടൊക്കെ അങ്ങനെ പറഞ്ഞാണ്ടല്ലോ.
കിട്ടിയത് കഴിക്കുക.
അതെ
അതെ, കിട്ടിയത് കഴിക്കും.
അതെ, കിട്ടിയത് കഴിക്കുക അത്രേ ഉള്ളൂ.
പക്ഷെ കിട്ടിയത് നല്ല സ്വാദായിരുന്നു അന്ന്.
അപ്പൊ
അതെ, അവിടെ
ഈ നല്ല
ഇതാണ് ഞങ്ങളുടെ ക്യാമറാമാൻ അക്കിത്തത്ത മരുമകനാണ്. അതായത് കവിയുടെ അനിയന്റെ മകളുടെ കുട്ടി, സിനിമാക്കാരനാണ്.
അതെ
എന്താ ഇനി കൂടുതൽ പറയേണ്ടത് ഇതിനെ പറ്റിയിട്ട്? ഒന്നും പറയണ്ട.
ഇപ്പൊ ഒരു ഷോർട്ട്
ഭാവിയിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ അവന്റെ പ്രൊജക്ടുകളൊക്കെ കാണാം.
അതില് പ്രശസ്ത നടിയാണ്.
അതെ അതെ, അതൊരു
അതെ, അതിൽ അഭിനയിച്ചവരൊക്കെ വിളിക്കണം. ഞാൻ
ഇപ്പൊ ഇങ്ങനെ ചിരിക്കുകയാണെങ്കിൽ അന്ന് കരച്ചിലോ കരച്ചിലായിരുന്നു.
അന്ന് കരച്ചിലായിരുന്നു.
ഏറ്റവും മിടുക്കത്തി ഞാനായിരുന്നു.
അപ്പൊ ഞങ്ങളുടെ
അതെ അതെ, നല്ല നല്ല കുട്ടിയായിരുന്നു.
പാവായിരുന്നു ഞാൻ.
ഒരു മിനിറ്റ് ഒന്നും മിണ്ടാതിരിക്കാൻ വൈൻഡപ്പ് ചെയ്യട്ടെ, അതും കൂടി ഇവിടെ സമ്മതിക്കില്ല. അപ്പൊ ഞങ്ങള് ഇന്നത്തെ ഒരു കുഞ്ഞു കൂടലേട്ടോ. നാരായണമാമൻ വന്നിട്ട് ഞങ്ങളെല്ലാം കുറെ കാലമായി സത്യം പറഞ്ഞാൽ നമ്മളിത് തുടങ്ങി വെച്ചിട്ടല്ലേ, എന്നോ തുടങ്ങി വെച്ചതാണ്.
കൊറേ കാലായി
പല കാരണങ്ങളാൽ പലരും നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ഇല്ലാതെയായി. അതൊക്കെ വലിയ വലിയ സങ്കടങ്ങളാണ്. പക്ഷെ എന്നാലും ഞങ്ങൾ ഉള്ളവരെല്ലാവരും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉള്ളവരെ വെച്ച് ഞങ്ങൾ.
ഇന്നാ കൂടിയതിൽ വളരെ സന്തോഷം. എന്തായാലും ഇവിടുന്ന് പോയവരൊക്കെ ഞങ്ങളെ കാണണ്ടാവും, അത് ഉറപ്പാണ്. അപ്പോൾ അക്കിത്തത്തെ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് പിന്നെയും കാണാം കേട്ടോ. ഇനിയും വരും ഞങ്ങളിങ്ങനെ ഇവിടുത്തെ പൂരത്തിന്. അത് നമ്മളന്നല്ലേ കൂടെ
അതെ അതെ
അതെ, ഫെബ്രുവരിയില്.
കളിച്ചത് തന്നെ പൂരം പോലെ അത് നല്ല രസമാണ് കാണാൻ.
അതെ അതെ, ഇവിടുന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുപോകും.
അപ്പൊ നമുക്ക് അത് കാണാം കേട്ടോ. നല്ല അടുക്കളയിൽ അത് വീണ്ടും അടുത്തന്നെ കാണാം. Tata, bye bye. Tata പറയൂ.
ബൈ.
പിന്നെ അപ്പുറമാണ് നേരത്തെ കണ്ടത്.
വീഡിയോ എടുക്കണ്ടോ അവിടെ?